വസ്വാസ് അഥവാ O C D അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം ഭൗതികമായ വിഷയങ്ങളിലായിരിക്കാം. അഥവാ രാത്രികാലങ്ങളിൽ ഡോർ കുറ്റിയിട്ടിട്ടുണ്ടോ എന്ന് നിരന്തരമായി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അതുപോലെ സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ടോ, ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടോ പോലെയുള്ള അത്തരം വിഷയങ്ങളിലായിരിക്കാം നിങ്ങളുടെ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്നത് മതപരമായ വിഷയങ്ങളിലായിരിക്കാം. അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസത്തിൽ, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച്, ഇസ്ലാമിനെ കുറിച്ച്, ഖുർആനിനെ കുറിച്ച്, ആദരിക്കപ്പെടേണ്ട വസ്തുക്കൾ, അതുപോലെ സ്ഥലങ്ങളെക്കുറിച്ച് മോശപ്പെട്ട ചിന്തകൾ വരിക, അങ്ങനെ ഞാൻ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്ന് ആലോചിക്കുക, അതിൻ്റെ പേരിൽ നിരന്തരമായി ഷഹാദത്ത് കലിമ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കുക, ഇങ്ങനെയാവാം ഒരു പക്ഷേ നിങ്ങളുടെ പ്രശ്നങ്ങൾ. അല്ലെങ്കിൽ നജസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നുണ്ടാവും. യൂറിൻ പാസ് ചെയ്യാൻ, അതുപോലെ മോഷൻ പാസ് ചെയ്യാൻ, അല്ലെങ്കിൽ കുളിക്കാൻ വേണ്ടി മലമൂത്ര വിസർജനത്തിനോ കുളിക്കാനൊക്കെ പോയിട്ട് ബാത്റൂമുകളിൽ ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, അരമണിക്കൂർ, അല്ലെങ്കിൽ അഞ്ച് മണിക്കൂർ, എട്ട് മണിക്കൂർ, പത്ത് മണിക്കൂറൊക്കെ ടോയ്ലറ്റുകളിൽ സമയം സ്പെൻഡ് ചെയ്യുന്നൊരവസ്ഥ, അതിൻ്റെ പേരിൽ മാനസികമായി തളർന്നു പോകുന്നൊരവസ്ഥ, അങ്ങനെയാണോ നിങ്ങൾ അനുഭവിക്കുന്നത്? അതല്ലെങ്കിൽ നിസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വുളു എടുക്കാൻ ധാരാളം സമയമെടുക്കുന്നു, അതുപോലെ നിസ്കാരത്തിന് നിയ്യത്ത് വെക്കുമ്പോൾ, അതുപോലെ തക്ബീറത്തുൽ ഇഹ്റാം, അതുപോലെ ഫാത്തിഹ, അത്തഹിയ്യാത്ത്, അല്ലെങ്കിൽ റക്അത്തുകളുമായി ബന്ധപ്പെട്ട വിഷയം, അല്ലെങ്കിൽ സുജൂദുകളുടെ എണ്ണത്തിന്റെ വിഷയം, ഇതിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ മണിക്കൂറുകളോളം നമുക്ക് സമയം ചെലവഴിച്ച് മാനസികമായി ടെൻഷൻ അടിച്ച് ജീവിക്കുന്നവരാണോ നിങ്ങൾ? വർഷങ്ങളായി ഇതിൻ്റെ പേരിൽ മരുന്ന് കഴിക്കുന്നവരാണെങ്കിലും വസ്വാസി എന്നത് എത്രയോ വർഷങ്ങളായി എന്നെ പിന്തുടർന്നു കൊണ്ടിരിക്കുന്നു എന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളതെങ്കിലും തീർച്ചയാണ് ഈ വിഷയത്തിൽ കൃത്യമായ കൗൺസിലിങ്ങിലൂടെ നൂറ് ശതമാനം മാറ്റിയെടുക്കാൻ പറ്റും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.